പൂച്ചയെ രക്ഷിക്കാൻ റോഡിൽ ഇറങ്ങിയ യുവാവ് ലോറി ഇടിച്ചു മരിച്ചു. Thrissur മണ്ണുത്തി റോഡിലെ കാളത്തോട് ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. കാളത്തോട് ചിറ്റിലപ്പള്ളി സ്വദേശി സിജോ തിമ്മിയാണ് മരിച്ചത്. എം എസ് ലിഷോയ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ലിഷോയ്, വല്ലാത്ത ദാരുണമായൊരു സംഭവമായി പോയി എന്ന് വേണം പറയാൻ. സ്വരക്ഷ പോലും കണക്കിലെടുക്കാതെ അങ്ങനെ ഒരു പൂച്ചയ്ക്ക് ആ അതിന്റെ ജീവൻ തിരിച്ചെടുക്കാൻ കഴിയുമോ എന്ന പ്രതീക്ഷയിൽ ഓടിപ്പോകുന്ന ചെറുപ്പക്കാരനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കൈ കാണിക്കുകയും ചെയ്തിരുന്നു ലോറി വരുമ്പോൾ. പക്ഷേ ലോറി ഡ്രൈവർ അത് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. സംഭവം എപ്പോഴാണ്, എങ്ങനെയാണ്?
ആ, ഇന്നലെ രാത്രി ആ, ഏകദേശം ഒൻപത് മണിക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ആ, അതായത് കാളത്തോട് ആ, ഭാഗത്ത് വെച്ച് റോഡിലൂടെ ആ, ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു സിജോ. ഈ സമയത്ത് റോഡിന്റെ നടുവിൽ ആ, ഒരു പൂച്ച ആ, നിൽക്കുന്നുണ്ടായിരുന്നു. ആ പൂച്ചയെ പക്ഷേ അത് പ്രധാനപ്പെട്ട റോഡാണ്, രാത്രി ആയതിനാൽ തന്നെ പൂച്ചയെ മറ്റു വാഹനങ്ങൾ ആരും ആ, വാഹനത്തിലുള്ള ഡ്രൈവർമാരാരും കാണാതെ അതിന് ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ആ, കണക്കിലെടുത്താണ് ആ, സിജോ ഇതിൽ ഇടപെട്ടത്. റോഡിന്റെ ഒരു വശത്ത് സിജോ ആ, ബൈക്ക് നിർത്തിയ ശേഷം ഈ ആ, പൂച്ചയെ രക്ഷിക്കുന്നതിന് വേണ്ടി റോഡിന്റെ നടുവിലേക്ക് പോവുകയായിരുന്നു. ഈ സമയത്ത് ആ ഭാഗത്തു നിന്നൊരു ലോറി വരുന്നുണ്ടായിരുന്നു. ലോറിക്ക് കൈ കാണിച്ചു. പക്ഷേ ലോറി ഇത് അത്യാവശ്യം വേഗതയിൽ വാഹനങ്ങൾ പോകുന്ന ഒരിടമാണ്. ആ, അത് കാരണം തന്നെ ആ, തൊട്ടടുത്ത് വെച്ച് ഇത്തരത്തിൽ കൈ കാണിച്ചാൽ ആ, ലോറി ഡ്രൈവർക്ക് ആ, വാ- വാഹനം നിർത്തുന്നതിനുള്ള ഒരു സാവകാശം ലഭിക്കാൻ സാധ്യതയില്ല. തൊട്ടടുത്ത് തന്നെയാണ് ആ, സു- ഏ, സിജോ നിൽക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് ഇട്ടിട്ടും ആ, ലോറി ചെന്ന് ഈ സിജോയുടെ ദേഹത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആ, ഏതായാലും അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ്. ആ ഒരു ആ, മിണ്ടാപ്രാണിയുടെ ജീവൻ രക്ഷിക്കാനായി, ഒരു ആ, സഹജീവിയുടെ ജീവൻ രക്ഷിക്കാനായി ആ, എടുത്ത ഒരു തീരുമാനം അത് സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് സിജോയെ സംബന്ധിച്ചിടത്തോളം.
ശരി ലിഷോയ്, വല്ലാത്ത സങ്കടം തോന്നുന്ന ഒരു വാർത്തയാണിത്. കാരണം സ്വന്തം ജീവൻ പോലും കണക്കിലെടുക്കാതെ ഒരു മിണ്ടാ പ്രാണിക്ക് ജീവൻ ഏകാൻ വേണ്ടി ഓടിപ്പോയതായിരുന്നു. ആ ഓടുന്ന ഓട്ടത്തിൽ ലോറിക്ക് നേരെ കൈ കാണിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. പക്ഷെ അത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. വളരെ വേഗത്തിലാണ് ലോറി വരുന്നത്. വല്ലാത്ത സങ്കടം തോന്നുന്ന ഒരു വാർത്ത. ലിഷോയാണ് വിശദാംശങ്ങൾ നൽകിയത്.